ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ഡിന്നർ ഉണ്ടാക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ ചപ്പാത്തിയാണ്. ചപ്പാത്തി എന്ന് പറയുമ്പോഴത്തേനും മറ്റേ ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഇങ്ങനെ ലെയർ വരുന്ന ഒരു ചപ്പാത്തി. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കും, എപ്പോഴും ഒന്നും ഉണ്ടാക്കത്തില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ആ ഒരു ട്രയാങ്കിൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന്. പിന്നെ നമുക്കൊരു നല്ല വെജിറ്റബിൾ കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ പക്ഷേ ഇപ്പോൾ ക്യാപ്സിക്കം ഇരിപ്പുണ്ട്, പൊട്ടറ്റോ ഇരിപ്പുണ്ട്, സബോള, പിന്നെ ഞാൻ കുറച്ച് ഗ്രീൻ പീസ് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും സംഗതികളേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിനകത്ത് കുറേ പച്ചക്കറികൾ, ഇപ്പം ക്യാരറ്റ്, സോയ, പിന്നെന്താ നമ്മുടെ കോളിഫ്ലവർ, അങ്ങനെ കുറേ പച്ചക്കറികളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതാണ്. കുറച്ചുകൂടെ ക്വാണ്ടിറ്റി കുറച്ച് ഒത്തിരി പച്ചക്കറികളൊക്കെ ചെല്ലുകയും ചെയ്യും, അത് നല്ലതാണ്. എൻ്റെ കയ്യിൽ പക്ഷേ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ചപ്പാത്തിക്കൊരു നല്ലൊരു വെജിറ്റബിൾ കറി ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ സബോള ഒരു 2 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മീഡിയം സൈസ് സബോള എടുത്തിട്ടുണ്ട്. തക്കാളി ചേർക്കാം, പക്ഷേ എന്തുകൊണ്ടും എനിക്ക് തക്കാളി ചേർക്കാൻ തോന്നിയില്ല, അതുകൊണ്ടാണ്. തക്കാളി നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. അപ്പം അത്രയും ഇങ്ങനെ സബോള അരിയുമ്പോഴും ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് കൊടുക്കണം. ആ ഒരു രീതിയിൽ സബോള ചെറുതായിട്ട് അരിഞ്ഞ് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കശുവണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതായത് ഒരു 5-6 കശുവണ്ടി ഞാൻ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കശുവണ്ടി പേസ്റ്റും കൂടെ നമുക്ക് വേണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി വേണം, പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് കൊടുക്കണം. അപ്പം ഞാനിപ്പം എണ്ണ ഒഴിച്ചു, അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സബോള ചേർത്ത് കൊടുക്കാം. സബോളയും കൂടെ ചേർത്ത് ഇതങ്ങ് ഒത്തിരി നമുക്ക് മറ്റേ മുട്ട റോസ്റ്റ് ഒന്നും വെക്കുന്ന പോലെ അങ്ങനെ അങ്ങ് വഴലണമെന്നൊന്നുമില്ല. സബോള ഒന്ന് വാടി വന്നാൽ മതി. അതിലേക്ക് 2 പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് സബോള ഒന്ന് വഴറ്റിയെടുക്കുക. അല്ലാതെ അങ്ങനെ ഭയങ്കര ഒരു ഇതാക്കണ്ട, ഗോൾഡൻ ബ്രൗൺ ഒന്നും ആക്കണ്ട. പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുക, ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക, എന്നിട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുക. എരിവ് നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ പൊട്ടറ്റോയും ക്യാപ്സിക്കം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ക്യാരറ്റ്, കോളിഫ്ലവർ, സോയ ചേർക്കാൻ വേണമെങ്കിൽ ഇതിനകത്ത്. ഇതൊരു നാടൻ രീതിയിലല്ല ഞാൻ വെക്കുന്നത്, ഒരു ചെറിയൊരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ വരുന്ന രീതിയിലാണ് ചേർക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് പനീർ വേണമെങ്കിൽ ലാസ്റ്റ് പനീർ ഫ്രൈ ചെയ്തൊക്കെ ഇടാം. അപ്പോൾ എൻ്റെ പനീറൊന്നും ഇപ്പോൾ ഇരിപ്പില്ല. പിന്നെ കുറച്ച് ഗ്രീൻ പീസ് ഫ്രോസൺ ആണെങ്കിൽ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഞാൻ നേരത്തെ കുതിർക്കാൻ വെച്ചിരിക്കുന്നു, അപ്പം അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കുക. ഇതൊരു 3-4 വിസിലടിച്ചാൽ മതി, ഒത്തിരി ഒന്നും നേരം വേണ്ട. ഒരു 3 വിസിൽ 4 വിസിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇത് വെന്ത് കിട്ടും. ഇനി നമുക്ക് നമ്മുടെ കശുവണ്ടി എടുത്ത് അരയ്ക്കാം. ആ ഒരു കുറച്ച് നേരത്തെ ഒരു 1 മണിക്കൂർ മുമ്പ് കുതിർക്കാൻ വെച്ചാൽ മതി. ഇത് സ്വല്പം ചൂടുവെള്ളവും കൂടെ ആണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. എന്നിട്ട് ഇത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ച് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഒരു നാടൻ രീതിക്കാണെങ്കിൽ ഈ കശുവണ്ടി വേണ്ട, നമുക്ക് ഇത് ചേർക്കാം. തേങ്ങാപ്പാലാണ് കശുവണ്ടിക്ക് പകരം ചേർക്കുന്നത്. ഞാനിപ്പോൾ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ വെക്കുന്നതുകൊണ്ടാണ് ഈ കശുവണ്ടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതെടുത്ത് മാറ്റി വെക്കുക. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പം ഞാൻ ശകലം മാവെടുത്ത് സാധാരണ പോലെ കുറച്ച് വട്ടത്തിൽ ആദ്യം ഒന്ന് പരത്തി കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ ഒരു ഭാഗത്ത് കുറച്ച് എണ്ണയോ നെയ്യോ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഒരു സ്വല്പം നെയ്യ് എടുത്ത് വെച്ചിട്ടുള്ളൂ, ഒത്തിരിയൊന്നും വേണ്ട. ഒരു സ്വല്പം നെയ്യ് എടുത്ത് അതിൻ്റെ ഒരു ഭാഗത്ത് തൂത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് കുറച്ച് നമ്മുടെ ഗോതമ്പ് പൊടി കുറച്ച് വെതറി കൊടുക്കുക. എന്നിട്ട് അത് മടക്കി വെക്കണം. ഇനി ഞാൻ ആ സമയത്ത് ഈ ചപ്പാത്തി ഞാൻ തന്നെ ചെയ്യുമ്പോഴത്തേനും ഉണ്ടാക്കും പരത്തും ഒരുമിച്ചായതുകൊണ്ട് ഞാൻ തന്നെ ആകുമ്പോഴത്തേനുമേ അത് ചപ്പാത്തി മറിച്ചിടാൻ പോയതാണ്. അപ്പം ഇനിയിപ്പോൾ നമ്മളിങ്ങനെ മടക്കി വെച്ചിട്ടില്ലേ, എന്നിട്ട് ഇതിൻ്റെ ഒരു ഭാഗത്തും ഈ പറഞ്ഞ പോലെ കുറച്ച് നെയ്യ് തൂത്ത് കൊടുക്കുക. നെയ്യോ അല്ലെങ്കിൽ ഏതെങ്കിലും എണ്ണയാണെങ്കിലും മതി. എന്നിട്ട് കുറച്ച് പൊടി എടുത്തിട്ട് ഇങ്ങനെ ട്രയാങ്കിൾ രീതിയിൽ പരത്തിയിട്ട് ഇനി നമുക്ക് സാധാരണ പോലെ അങ്ങ് പരത്തി കൊടുത്താൽ മതി. എനിക്കങ്ങ് പക്ക അങ്ങനെ ഭയങ്കര പെർഫെക്റ്റ് ഒരു ഷേപ്പൊന്നും എനിക്ക്, കാരണം ഞാനിത് സ്ഥിരം ചെയ്യുന്ന പരിപാടിയല്ലല്ലോ. ഇതൊക്കെ ഞാൻ വല്ലപ്പോഴും, ഞാനടുത്ത് ഈ ട്രയാങ്കിൾ ചപ്പാത്തിയൊക്കെ 2 മാസത്തിലൊരിക്കലൊക്കെ ഉണ്ടാക്കത്തുള്ളൂ, അങ്ങനെ തോന്നുമ്പോഴൊക്കെ ഉണ്ടാക്കത്തുള്ളൂ. സമയവും എല്ലാം വേണം. മറ്റു സമയം ചപ്പാത്തി തന്നെ ഞാനാണെങ്കിൽ എനിക്ക് ഇച്ചിരി മടിയുള്ള കാര്യമാണ്. അങ്ങനെ പെട്ടെന്നൊന്നും എല്ലാ ദിവസമൊന്നും ഞാൻ ഉണ്ടാക്കത്തില്ല. മിക്കവാറും ഇവിടെ ദോശയായിരിക്കും. അപ്പം ചപ്പാത്തിയൊക്കെ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ കറി ഇതുപോലെ നല്ലതുണ്ടാക്കണം ഉണ്ടാക്കേണ്ട ഇതിൽ മാത്രമേ ഞാൻ ഉണ്ടാക്കത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഈ ചപ്പാത്തി ചൂടാൻ വേണ്ടിയിട്ട് എനിക്ക് ശ്രീഹരി വന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് രണ്ടും കൂടെ നടക്കുന്നില്ല, പെട്ടെന്ന് തീരണ്ടേ. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ ഒരു കുറച്ച് ചില സമയം നമുക്ക് വ്യത്യാസമായിട്ട് കഴിക്കാൻ തോന്നത്തില്ലേ, അപ്പോഴാണ് ഞാൻ ഇതുപോലുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ കറി ഇപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, ഇത്രയും വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറച്ച് വറ്റിക്കുക. അപ്പോൾ ചപ്പാത്തി ഇവിടെ ഞാനെല്ലാം ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എന്നിട്ടൊന്ന് ഇതായി കഴിയുമ്പോഴത്തേനും കുറച്ചൊന്ന് വറ്റി കഴിയുമ്പോഴത്തേനും നമ്മുടെ ഇത് പേസ്റ്റ്, കശുവണ്ടി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ കശുവണ്ടി പേസ്റ്റ് ചേർത്ത് കഴിഞ്ഞ് കുറേ അങ്ങ് തിളച്ച് ഒത്തിരി വറ്റണ്ട, കാരണം ഇത് കുറച്ച് കഴിയുമ്പോഴത്തേനും കുറുകും, നന്നായിട്ട് കുറുകും കശുവണ്ടി പേസ്റ്റ് ആയതുകൊണ്ട്. അതുകൊണ്ട് ഒത്തിരി അങ്ങ് വെള്ളം വറ്റിക്കുകയും വേണ്ട. അപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ്, വെള്ളം നമ്മൾ ഒഴിച്ചല്ലോ, അപ്പം അതുകൊണ്ട് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനകത്തൊരു കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു നോർത്ത് ഇന്ത്യൻ ഫീല് കിട്ടും കഴിക്കുമ്പോഴത്തേനും. എന്നിട്ട് കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. അപ്പം ഈ നാടൻ രീതിയിലാണെങ്കിൽ ഈ കസൂരി മേത്തി ഒന്നും ചേർത്ത് കൊടുക്കണ്ട. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി, നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡിയായി. അപ്പം ഇതൊരു അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്, തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.